മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മളെ ഫലസ്തീൻ എന്നൊരു നാടുണ്ട്. ഫലസ്തീനിലെ ഗാസ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടേ. രണ്ട് മൂന്നാല് കൊല്ലായിട്ടേ, അതാ രണ്ട് മൂന്നാല് കൊല്ലായിട്ടേ ഈ ഗാസ എന്ന നാട്ടിലേ ഒരുപാട് ബോംബും സ്ഫോടനവും മിസൈലും അതൊക്കെ പാടെ ഇട്ടിട്ട് ആ ഒരുപാട് ആളുകൾ ആ യെസ് ഒരുപാട് ആളുകൾ, ഒരുപാട് ഉപ്പമാര്, ഒരുപാട് ഉമ്മമാര്, ഒരുപാട് ഉപ്പാപ്പമാര്, ഒരുപാട് ഉമ്മാമ്മമാര്, ചെറിയ ചെറിയ പിഞ്ചോമന മക്കളൊക്കെ എന്തായി ആ ബോംബ് സ്ഫോടനത്തിലൊക്കെ എന്തായി ഒരുപാട് മരിച്ചുപോയി. എന്നിട്ട് ആ കുട്ടികൾ നൂഹേ ഇവിടെ ശ്രദ്ധിക്കണ നൂഹ്മനെ, ഇങ്ങോട്ട് ശ്രദ്ധിക്കട്ടെ, നീ ഒരു കാര്യം പറയുമ്പോ നീ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നുള്ളിപ്പിച്ചിരിക്കണേ. അപ്പോ ഒരുപാട് കുട്ടികൾ ഭക്ഷണം കിട്ടാതെ എന്താ തിന്നിരുന്നറിയാ? ആ മണ്ണിട്ട് തിന്നായിരുന്നു. മണ്ണ് തൊള്ളിക്കിട്ടിട്ട് ഇങ്ങനെ തിന്നുക. നിങ്ങൾ ആരെങ്കിലും മണ്ണ് തിന്നിട്ടുണ്ടാ? ഉണ്ടാ? ആ ആ നമ്മുടെ നബി തങ്ങളെ കാലത്തേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്തേ നബി തങ്ങൾക്കും സഹാബാക്കൾക്കും ഭക്ഷണം കിട്ടിയിട്ടേ വയറ്റില് കല്ല് വെച്ച് കെട്ടിയ ഒരു ചരിത്രമുണ്ട് എന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ്. അത് നമുക്കിന്ന് ഗാസയിലൂടെ പഠിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇപ്പം ഇന്ന് അല്ലേ? ഒരുപാട് ചെറിയ ചെറിയ കുട്ടികൾ മണ്ണ് കല്ലൊക്കെ തൊള്ളിയിട്ട് തിന്നുക. ഇന്ന് ബിരിയാണി കുഴിമന്തിയാ തിന്നണത് അല്ല, നമ്മളിവിടെ ബിരിയാണിയും കുഴിമന്തിയും ആടുമന്തിയും മട്ടൻ ബിരിയാണിയൊക്കെ തിന്നുമ്പോൾ അവരെന്താ തിന്നുന്നത്? മണ്ണ്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കിപ്പോ എന്തായി? ഇപ്പൊ നിലവിൽ മോചനം കൊടുത്തു, അവർ രക്ഷപ്പെട്ടു, അവരിപ്പോ സന്തോഷിക്കുകയാണ്. അതൊക്കെ ആരെ കാരണം കൊണ്ടാ? ആ ലോകത്തുള്ള എല്ലാ മുസ്ലിം ജനതകളും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവരെ മോചനത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ് ഇന്നവര് ആഘോഷിക്കുന്നതും സന്തോഷിക്കുന്നതും. മനസ്സിലായോ? ഫലസ്തീൻ്റെ പ്രത്യേകത എന്താണെന്നറിയാ? അവിടെ ഒരുപാട് നബിമാരുടെ മക്ബറയുണ്ട്. ഒരുപാട് നബിമാരുടെ മക്ബറ എന്ന് പറഞ്ഞാൽ ഒരുപാട് നബിമാർ മരിച്ചിട്ട് മരണപ്പെട്ടിട്ട് കബറടക്കിയ സ്ഥലം എന്ന് പറയും. അതുപോലെ ഇവിടെ ഈ ലോകത്ത് ഏറ്റവും ആദ്യത്തെ നമ്മുടെ കിബില ഏതാണ്? നിസ്കരിക്കുമ്പോൾ നമ്മൾ ഏത് കിബിലൊക്കെ മുന്നിടുക? കിബ നമ്മുടെ കിബില ഏതാ? കാബ ഷരീഫല്ലേ, മക്കല്ലേ നമ്മുടെ കിബില. പക്ഷെ ആദ്യത്തെ കിബില എവിടെ ഇരുന്നെന്നറിയോ? ഫലസ്തീനിൽ ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ബൈത്തുൽ മുഖദ്ദസ്? കണ്ടിട്ടുണ്ടോ? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിസ്കാരം പിന്നെ അള്ളാഹിന്റെ അടുത്തേക്ക് ഇസ്രാ മിഅ്റാജ് എന്നൊരു യാത്ര കണ്ടിട്ടുണ്ടോ? അള്ളാഹിനെ കാണാൻ വേണ്ടി പോയ പിന്നെ അള്ളാഹു താലാന്റെ അള്ളാഹു താലാനെ കാണാൻ വേണ്ടി പോയ അൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് യാത്ര ആരംഭിച്ച സ്ഥലം എവിടെയെന്നറിയാ? ആ അവിടെ ആ മറ്റേത് ആ ഫലസ്തീനിൽ ബൈത്തുൽ മുഖദ്ദസ് എന്നാണ്. ആ പള്ളിന്റെ ഉള്ളിൽ നിന്നൊരു പാറക്കല്ലിന്റെ മുകളിൽ നിന്നാണ് ബുറാക്കി എന്ന വാഹനത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തൻ്റെ കൂടെ ജിബ്രീൽ എന്ന മാലാഖയും യാത്ര ചെയ്തു പോയത്. അപ്പൊ ആ ഒരു മഹത്വം ഏത് പള്ളിക്കുണ്ട്?
കണ്ണിന് അതുകൊണ്ട് നമുക്ക് കിതാബ് പറ്റിയിട്ടാ കത്ത് കിതാബ് പറ്റിട്ട്.
ആ അതെ, മനസ്സിലായില്ലേ? നബി തങ്ങൾ എന്തിനാണെന്ന് പിന്നെ ഫലസ്തീൻ ആ പള്ളിയിൽ ബൈത്തുൽ മുഖദ്ദസിൻ്റെ ഉള്ളിൽ യാത്ര ആരംഭിച്ച അള്ളാനെ കാണാൻ വേണ്ടി എന്തിനു പോയതാ? സമ്മാനം വാങ്ങാൻ പോയതാണ്. എന്ത് സമ്മാനോ? നിസ്കാരം. ആ എല്ലാതും അറിയും മിടുക്കന്. ആ മനസ്സിലായില്ലേ? അള്ളാഹു സുബ്ഹാ അപ്പൊ അത്രക്കും പരിശുദ്ധമായ ഒരു സ്ഥലമാണ് ഫലസ്തീനിലെ ഗാസ എന്ന് പറഞ്ഞ സ്ഥലം. മനസ്സിലായോ? അത് നശിക്കാൻ പറ്റുമോ? ഇല്ല. അതിന് മോചനം കിട്ടണ്ടേ? മോചനം കിട്ടിയില്ലേ? അൽഹംദുലില്ലാ. അപ്പൊ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഗാസയിലെ എല്ലാ കൊച്ചു കൊച്ചു മക്കളെയും അള്ളാഹു സംരക്ഷിക്കട്ടെ. ആമീൻ എന്ന് പറയും മക്കളെ. ഒരാൾ കരയുന്നുണ്ടല്ലോ.